ഹായ് ഹലോ, അപ്പം നമ്മളിങ്ങനെ ബോറടിച്ചിരിക്കുകയായിരുന്നു. അപ്പം പറമ്പിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ കടന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു തണ്ണിമത്തൻ്റെ ഒരു പീസ് കയ്യിൽ വിടുന്നത്. അപ്പോൾ ഇത് വെച്ച് എന്തുണ്ടാക്കാം എന്നിങ്ങനെ തലപ്പുകഞ്ഞ് ആലോചിച്ചപ്പോഴാണ് നമ്മൾ മീനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണല്ലോ എപ്പോഴും മനസ്സിൽ. അപ്പോൾ എന്തുകൊണ്ടൊരു terrarium ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്ന് ഒരു ചിന്ത വന്നു. അതിൽ നിന്നാണ് കേട്ടോ ഈ ഒരു സംഭവം വരുന്നത്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിലൊന്ന് ചെത്തി കട്ട് ചെയ്തെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പടി എന്ന് പറയാനുള്ളത് ഇത് നല്ല രീതിയിലൊന്ന് എന്താ പറയുക ഒരു ഡിസൈനിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഹാഫ് ഡയമണ്ട് ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ പോകണ്ട, വേറെ നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം, അവസാനം കൊളാവാണ്ടിരുന്നാൽ മതി. നമ്മൾ ഈ ഒരു ഹാഫ് ഡയമണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണ്ട, നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അത് നല്ലൊരു ഷേപ്പിൽ ഒരു ഡയമണ്ട് ഹാഫ് ഡയമണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ കാട്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നല്ല രസമല്ലേ, നല്ല ഒരു ഡിസൈനായിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളിനി സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മീനും അതിന് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ എടുത്തിട്ടുണ്ട്, കല്ലെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വാട്ടർ പ്ലാന്റ്സും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യമായിട്ട് കല്ലൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് കല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു നാച്ചുറൽ ലുക്ക് തോന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതേപോലെ ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആയിട്ട് ഒരു പ്ലാന്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പതുക്കെ ഫിഷസിനെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കി ഇതാണ് കേട്ടോ ആ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. എന്ത് രസമല്ലേ, ആ ഒരു എന്താ പറയുക ഒരു മിനി പോണ്ട് എന്ന് തന്നെ പറയാം. ആ ഒരു നാച്ചുറൽ സെറ്റപ്പിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സാധനവും നമ്മുടെ കയ്യിൽ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഒക്കെ നാച്ചുറലായി കിട്ടുന്ന തണ്ണിമത്തൻ്റെ തൊണ്ട്, അതേപോലെ തന്നെ പെബിൾസും പിന്നെ വാട്ടർ പ്ലാന്റ്സും പിന്നെ ഗപ്പീസ് കാര്യങ്ങളൊക്കെ നാച്ചുറൽ സെറ്റപ്പിൽ തന്നെ കേട്ടോ. ഇത് കാണാൻ തന്നെ ഒരു രക്ഷയില്ലേ, നല്ല ഭംഗിയില്ലേ. സംഭവം എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്തോളൂ, മോശമായാലും നല്ലതായാലും എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റിലാണ് നമ്മുടെ ഭാവി ഇരിക്കണേ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ ശ്രമിച്ചോളാം. അപ്പോൾ ഇതേപോലെ നല്ല നല്ല variety വീഡിയോസായിട്ട് വരണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് എന്തായാലും വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് ഒന്നും നടക്കില്ല. അപ്പോൾ അത് കാരണം നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ അത്രയും ഒരു രസമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം നമ്മൾ മുമ്പ് ഒരെണ്ണം ചെയ്തിട്ട് ഒരു ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിക്കവാറും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വന്നില്ല, ഇത് നല്ല രീതിയിൽ സെറ്റായി വന്നു. അപ്പോൾ ആ ഒരു ഭംഗി എന്താ പറയുക, ഒരു രക്ഷയില്ല. നമ്മൾ ഗപ്പീസിനൊക്കെ വിട്ട് അപ്പോൾ ആ ഒരു എന്താ പറയുക ഒരു കൂൾ ലുക്കായി അത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഗീവ് അവേ ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ വൺ കെയുടെ. അപ്പോൾ അത് വൺ കെയിലേക്ക് മുട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തേഴോ മറ്റോ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks.